അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും നടക്കാൻ ഇറങ്ങിയാണ്. നടക്കാൻ രാവിലെ ഇപ്പോൾ ഇവിടെ സമയം 6:30, നേരം വെളുത്തു. അവിടെ ഒരു പാർക്ക് കാണുന്നുണ്ട്. ആ പാർക്കിൻ്റെ സൈഡിൽ നടക്കാൻ പോകുന്നു. ആ പാർക്കിന് ചുറ്റും നടന്ന് ഒരു 10 റൗണ്ട് നടക്കുമ്പോഴത്തേക്ക് 8 മണിയാവും. എന്നിട്ട് രണ്ട് എക്സസൈസൊക്കെ ചെയ്തിട്ട് റൂമിൽ പോവാം. ഇതാണ് ഇവിടുത്തെ സ്കൂൾ ബസ്. ഞാനെന്തായാലും നടക്കാം. എന്നും രാവിലെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നോക്കട്ടെ എന്തോരും. കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. കുറേ കുറേ ദിവസമായി നടക്കാൻ വന്നിട്ട്, ഏകദേശം 3-4 മാസമായി. പിന്നെ കുറേ നാളായി ഇപ്പം നടക്കാൻ വന്നിട്ട്. അങ്ങനെ പാർക്കിന് ചുറ്റും മൊത്തത്തിൽ കുറച്ച് നടക്കണം. കുറേ നാളായി നടക്കാൻ വന്നിട്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഇടയിലെല്ലാം ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഫ്രണ്ടിലോട്ട് എടുക്കാത്തത്. ഫ്രണ്ടിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാർക്കിന് ചുറ്റും എല്ലാം അടിപൊളിയാണ്. അടിപൊളിയായിട്ട് അതിൻ്റെ സൈഡ് മൊത്തം കുറേ ഉണ്ട്. പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ പാർക്കിൻ്റെ അകത്ത്. എല്ലാം അടിപൊളിയായിട്ട് പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവം എല്ലാം ഉണ്ട്. കുറേ നാളെ നടന്നിട്ട്, കുറേ നാളെ കഴിച്ച് ഇതിൻ്റെ അകത്തായിരുന്നില്ലേ ഫുള്ള്. ഏകദേശം 4-5 മാസമായി നടക്കാൻ വന്നിട്ട്. അപ്പോൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നടക്കുന്നത്, എക്സസൈസ് രാവിലെ. ഇത് കഴിഞ്ഞിട്ട് എല്ലാം റെഡിയായിട്ട് പിന്നെ ജിമ്മിലൊക്കെ പോകണം. വീണ്ടും വർക്കൗട്ട് ആരംഭിച്ചു. അങ്ങനെ 4 റൗണ്ട് കഴിഞ്ഞ്, 4 റൗണ്ട് മൊത്തം നടന്ന് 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 സ്ഥലങ്ങൾ നോക്കി നടക്കാൻ ഒരുപാടുണ്ട്. വെയിൽ പിടിച്ച്, വെയിൽ കണ്ട ഭയങ്കര വെയിലായി. നടന്ന് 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 4 റൗണ്ടായി. പനമുണ്ട് കിടക്കാൻ. അങ്ങോട്ടൊന്നും കാണിക്കാൻ പറ്റത്തില്ല, അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നു പാർക്കിന് ചുറ്റും.
ഏകദേശം അഞ്ചാമത്തെ റൗണ്ടായി. ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുക. അഞ്ചാമത്തെ റൗണ്ട്. വിയർത്ത് വിയർത്ത് കുറേ നടന്ന് നടന്ന് വിയർത്ത്. ഇത് സ്റ്റേഡിയം, ഇതിൻ്റെ അകത്ത് കുറേ നടന്ന് വിയർത്ത്. ഇങ്ങനെ നടത്തം ഏകദേശം കഴിയാറായി. 6 റൗണ്ടായി. 6 റൗണ്ടായപ്പം തന്നെ നടന്ന് കിളികളെല്ലാം പറന്നു ഉണ്ട്. ഒക്കെയാണ് നടക്കുമ്പോൾ ഒരുപാടുണ്ട്. നടന്ന് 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 ഒരുപാട്. ഇവിടെ ഇങ്ങനെ രാവിലെ തൊട്ടേ വന്നു കഴിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു എക്സസൈസാണ്. നടക്കാം, ഓടാം. ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ള എല്ലാം ഇരിപ്പുണ്ട്. നല്ല വെയിലായിട്ടുണ്ട്. ആ വെയിൽ നോക്കി ഭയങ്കര വെയിലായിട്ടുണ്ട്. ഇപ്പം തന്നെ 6 റൗണ്ടായി. 6 റൗണ്ട് ഫിനിഷ് ചെയ്യാം. കുറേ നാളിന് ശേഷം ഇപ്പം ആദ്യമായിട്ടാണ് വന്നത്. രണ്ട് മാസം കൊണ്ട് കഴിഞ്ഞ് വന്നിട്ട്. രണ്ടല്ല, 2, 3, 4 മാസം ഉണ്ടായി. 4 മാസം. ഓക്കെ, ഇനിയിപ്പം 6 റൗണ്ട് ആയി. ഇനി കുറച്ചുകൂടി അങ്ങോട്ടാകുമ്പോഴത്തേക്ക് ഇനി എക്സസൈസ് ചെയ്യുന്ന അതിലോട്ട് കയറാം. കയറിയിട്ട് നിർത്താം, റൂമിൽ പോകും. അങ്ങനെ വെയിലും കൊണ്ട് എക്സസൈസ് ചെയ്യണം. ഇവിടെ രാവിലെ നല്ല വെയിലായി, കണ്ടില്ലേ? സൈക്കിൾ ഓട്ടുന്നു രാവിലെ നല്ല എക്സസൈസ്. കുറേ ഉണ്ടെന്നേ, കുറേ ഉണ്ട്. ഇവിടെ വെയിലായതുകൊണ്ട് വീഡിയോ എടുക്കാൻ പാടാ. അതുമാത്രമല്ല ആൾക്കാരൊക്കെ നിൽക്കുന്നു.
അങ്ങനെ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു. അത്യാവശ്യം നടന്നു. നടക്കുന്നത് ഇതാണ് പാർക്ക്. മൊത്തം നടന്ന് കഴിഞ്ഞു. നല്ല വെയിലായിട്ടുണ്ട്, നല്ല വെയിലായിട്ടുണ്ട്. ഏകദേശം ആൾക്കാരൊക്കെ പോയി, ഞാൻ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാരൂടി ഉണ്ട്. ഇന്നത്തെ നടത്തം കഴിഞ്ഞ് ക്ഷീണിച്ചു, ഇനി റൂമിൽ പോകണം. ഓക്കെ, റൂമിലോട്ട് ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നടന്നു ഏകദേശം റൂമിൻ്റെ അടുത്ത് എത്താറായി. ഇന്നത്തെ നടത്തം അത്രയേ ഉള്ളായിരുന്നു. ഇന്നത്തെ കുറച്ച് നടത്തമായിരുന്നു. ഇന്ന് പോയിട്ട് കുറേ നാളിന് ശേഷമല്ലേ നമ്മൾ നടക്കാൻ പോയത്. അപ്പം പിന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നം. കുറേ നടക്കുമ്പോഴത്തേക്കുണ്ടല്ലേ ക്ഷീണിച്ച് ഊപ്പാട് വരും. 6 റൗണ്ട് കറങ്ങി, 6 റൗണ്ട് കറങ്ങിയപ്പോൾ തന്നെ കിളി പോയി. പിന്നെ അല്ലാതെ അവിടെ കുറച്ച് അല്ലാതുള്ള എക്സസൈസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി ചെയ്തിട്ട് പയ്യെ എത്തി. എൻ്റെ റൂമിൻ്റെ അടുത്തെത്തി. കണ്ടോ, ഇതാണ് ഇവിടുത്തെ സിറ്റി ഹൈപ്പർ മാർക്കറ്റ്. അതുകൊണ്ട് അവിടെയാണ് മുമ്പ് ഹണി റോസൊക്കെ വന്നില്ലേ, അതോ അവിടുത്തെ അവിടെയാണ്, ഇതിൻ്റെ അപ്പുറമാണ്. അവിടെ കാണുന്ന ബിൽഡിങ്ങിലാണ് ഹണി റോസും മിഥുനും കൂടി ഒരു ഉദ്ഘാടനത്തിന് വന്നത്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു ഷാർജയിലെ, അപ്പോഴവിടെയാണ് വന്നത്. അത് ഇവിടെ അടുത്താണ്. ഓക്കെ, ഏതായാലും റൂമെത്താറായി. ഇനി പോയി കിടന്ന് ഉറങ്ങണം, വേറെ പണിയൊന്നുമില്ല. അല്ല, രാവിലെ ആഹാരം വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നില്ലേ? രാവിലെ ഒന്ന് ആഹാരം വെക്കാം, വെച്ചിട്ട് കിടന്ന് ഉറങ്ങാം. ഇത് കണ്ടോ, നമ്മളെ റൂമിൻ്റെ അടുത്ത് ആലുണ്ട്, ആൽമരം കാണുന്നുണ്ടോ? രണ്ടാലുണ്ട്. നമ്മുടെ പാർക്കിങ്, പുതിയ പുതിയ ബിൽഡിങ്ങുകൾ എല്ലാം ഉണ്ട്.
ഇനി ഇതെല്ലാം കൂടി ഒരുമിച്ചെടുത്തിട്ട് വീഡിയോ ഇടാം. ഓക്കെ, കുഴഞ്ഞെന്നേ.